സ്നേഹം നിറഞ്ഞ എന്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഒരു അടിപൊളി കഥയിലേക്ക് ഹാർദവുമായ സ്വാഗതം. കഥയിലേക്ക് കടക്കാം. എന്റെ പേര് രാജീവ്. എന്റെ വിവാഹശേഷം ഞാൻ ഭാര്യ വീട്ടിലായിരുന്നു താമസം. അവളുടെ പേര് സൗമ്യ. അവളുടെ പഠിത്തത്തിനും എനിക്ക് ജോലിക്ക് പോകാനുമുള്ള എളുപ്പത്തിനും വേണ്ടിയാണ് ഞാൻ അവിടെ നിന്നത്. എന്റെ ജോലി സ്ഥലത്തേക്ക് ഒരു 10-15 മിനിറ്റ് ഡ്രൈവ് ചെയ്താൽ മതിയായിരുന്നു. സൗമ്യ അവിടെ അടുത്തുള്ള ഒരു കോച്ചിങ് സെന്ററിലും പോകുന്നുണ്ട്. അങ്ങനെ കല്യാണത്തിന്റെ ആദ്യ ദിനങ്ങളെല്ലാം അടിച്ചു പൊളിച്ച ശേഷം അവൾ പഠിക്കുന്നതിനായി കൂടുതൽ ശ്രദ്ധ കൊടുത്തു. എനിക്കതിൽ പ്രശ്നമൊന്നുമില്ലായിരുന്നു. ഞങ്ങൾ അങ്ങനെ വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുകയായിരുന്നു. വിവാഹം കഴിഞ്ഞ് ഏകദേശം 7-8 മാസമായപ്പോൾ സൗമ്യയ്ക്ക് ബാങ്കിൽ ജോലി കിട്ടി. എന്നാൽ ആദ്യത്തെ പോസ്റ്റിങ് കുറച്ചു ദൂരെയായിരുന്നു. അതായത് പത്തനംതിട്ട ജില്ലയിലായിരുന്നു. അവൾ അവിടെ ഒരു വീട്ടിൽ ഫാമിലിയോടൊപ്പം പേയിങ് ഗസ്റ്റായിട്ട് താമസിക്കാൻ തീരുമാനിച്ചു. ഞാൻ തിരിച്ച് എന്റെ വീട്ടിലേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഇവിടെ ആരും സമ്മതിച്ചില്ല. അങ്ങനെ ഞാൻ അവളുടെ വീട്ടിൽ തുടർന്നും താമസം തുടങ്ങി. അവൾ ആഴ്ചയിൽ വീട്ടിലേക്ക് വരും. അവൾ വീട്ടിൽ വന്നാൽ പിന്നെ ഉത്സവമാണ്. കുട്ടികൾ പതുക്കെ മതിയെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ ജീവിതം അടിച്ചുപൊളിച്ച് സന്തോഷത്തോടെ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് എന്റെ ജീവിതം മാറ്റിമറിച്ച ആ സംഭവം. ഒരു ദിവസം ഞാൻ കാർ സർവീസ് ചെയ്യാൻ കൊടുത്ത ശേഷം ഓഫീസിൽ നിന്നും ഉച്ചയ്ക്കിറങ്ങി. സർവീസ് സെന്ററിൽ ചെന്നപ്പോഴാണ് അറിയുന്നത് കാറ് നാളെ കിട്ടത്തുള്ളെന്ന്. അങ്ങനെ ഞാൻ നേരെ ബസ്സിൽ കയറി വീട്ടിലേക്ക് പോയി. ബസ് സ്റ്റോപ്പിൽ നിന്ന് കുറച്ച് നടക്കണം വീട്ടിലേക്ക്. സാധാരണ ഞാൻ വൈകുന്നേരമാകും വീട്ടിലെത്താൻ. പക്ഷേ ഇന്ന് ഒരു 3 മണിയായപ്പോൾ വീട്ടിലെത്തി. ഗേറ്റ് തുറന്ന് വീട്ടിനകത്തേക്ക് കയറി. വാതിൽ പതിയെ തുറന്നു കിടക്കുന്നു. അകത്ത് കയറിയ ഞാൻ അവിടെയൊന്നും അച്ഛനെയും അമ്മയും കണ്ടില്ല. ഞാൻ എന്റെ മുറിയിലേക്ക് കയറാൻ തുടങ്ങുമ്പോഴാണ് അടുക്കളയിൽ നിന്നും അമ്മയുടെ സംസാരം കേട്ടത്. ചേട്ടാ, മരുന്നുള്ളത് കൊണ്ടാണ് ഡോക്ടർ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞത്. ഇപ്പോ ഇതൊന്നും വേണ്ട. ഒന്നാമത് ചേട്ടന് വയ്യാതിരിക്കുമല്ലേ. ഞാൻ വേണമെങ്കിൽ ചേട്ടന്. അമ്മയുടെ ആ സംസാരത്തിന് അച്ഛൻ പറയുന്നത് ഞാൻ വ്യക്തമായി കേട്ടു. എന്റെ പൊന്നെ, നിന്നെ എത്രയെന്ന് വെച്ചാ ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് പറ്റുന്നില്ല. എനിക്കറിയാം നീ എന്റെ ബുദ്ധിമുട്ട് കണ്ടോണ്ടാണ് വേണ്ടെന്ന് പറയുന്നത്. പക്ഷെ എനിക്ക് തീരെ പറ്റുന്നില്ലടോ. പ്ലീസ്, അച്ഛൻ പറഞ്ഞു. അവർ രണ്ടുപേരും കൂടി ഒരുമിക്കാൻ പോവുകയാണെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ പതുക്കെ മുറിയിലേക്ക് പോകാൻ തുടങ്ങിയതാണ്. പക്ഷേ എന്തോ എനിക്കൊരു കൗതുകം തോന്നി. അതോടൊപ്പം ഒരു തരിപ്പും അനുഭവപ്പെട്ടു. അതുകൊണ്ട് ഞാൻ അവിടെ തന്നെ നിന്നു. ചുരുക്കം പറഞ്ഞാൽ എല്ലാം കണ്ടു എന്ന് തന്നെ പറയാം. എല്ലാം കഴിഞ്ഞപ്പോൾ അമ്മ അച്ഛനോട് ചോദിച്ചു, ചേട്ടാ, എന്തെങ്കിലും ക്ഷീണമോ മറ്റോ തോന്നുന്നുണ്ടോ? ഏയ് ഇല്ല, ചെറുതായിട്ടൊരു കിതപ്പുണ്ട്, അത് കുഴപ്പമില്ല.
അത് പതുക്കെ അങ്ങ് മാറിക്കോളും. അതെങ്ങനാ? ഞാൻ അന്നേരെ പറഞ്ഞല്ലയോ കുറച്ചു ദിവസം കൂടി കഴിഞ്ഞു മതിയെന്ന്. ഇപ്പോഴും കൊച്ചു ചെറുക്കനാണെന്ന ഇങ്ങേരുടെ വിചാരം, അമ്മ പറഞ്ഞു. എടീ, നിനക്കത് പറയാം. എത്ര ദിവസം എന്നും പറഞ്ഞാ ഇങ്ങനെ കൊതിയും വിട്ടിരിക്കുന്നത്? ആ, ഇനി നിങ്ങൾ കുറച്ച് റെസ്റ്റ് എടുക്ക്, അമ്മ അച്ഛനോട് പറഞ്ഞു. ഞാൻ പതുക്കെ എന്റെ മുറിയിലേക്ക് കയറി. നേരെ ബാത്റൂമിലേക്ക് കയറി അങ്ങൊരെണ്ണം അങ്ങ് ചെയ്തു. പിന്നല്ല, ജീവിതത്തിൽ ആദ്യമായിട്ടായിരുന്നു ഇങ്ങനത്തെ ഒരു അനുഭവം. പിന്നെ ആ ക്ഷീണത്തിൽ സുഖമായി ഒന്ന് കിടന്നുറങ്ങി. എപ്പോഴോ വാതിലിൽ ഒരു തട്ട് കേട്ടാണ് ഞാൻ ഉണർന്നത്. ഞാൻ വാതിൽ ചെന്ന് തുറന്നു നോക്കിയപ്പോൾ പതിവ് പോലെ സാരിയൊക്കെ ഉടുത്ത് നിൽക്കുന്ന അമ്മയാണ് കണ്ടത്. ഒരു പരിഭ്രമത്തോടെ എന്നെ നോക്കിക്കൊണ്ട് അമ്മ ചോദിച്ചു, അല്ല മോനെപ്പോ വന്നടാ, ഞാൻ കണ്ടില്ലല്ലോ. അത് ഞാൻ കുറച്ചു നേരമായി വന്നിട്ട്. കാർ സർവീസ് ചെയ്യാൻ കൊടുത്തിട്ട് കിട്ടിയില്ല. പിന്നെ ഞാൻ നേരത്തെ ബസ്സിനിങ്ങി പോന്നു. ഇവിടെ വന്നപ്പോൾ കതക് തുറന്നു കിടക്കുന്നു. അകത്ത് കയറിയപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ല. ഞാൻ കയറിയും കിടന്നു. അച്ഛനും അമ്മയും കൂടി എവിടെ പോയി? ഞാൻ വന്നപ്പോൾ ഇവിടെ ആരെയും കണ്ടില്ലല്ലോ. ഓ, അത് മോനെ, അച്ഛന് വല്ലാത്തൊരു ക്ഷീണം, അതുകൊണ്ട് മുറിയിൽ റെസ്റ്റ് എടുക്കുകയായിരുന്നു. മോൻ ഫ്രഷായി വാ, അമ്മ ചായ എടുക്കാം. അമ്മ തിരിഞ്ഞു നടന്നു. ഞാൻ ആ നടത്തം നോക്കി നിന്നു. എന്റെ കണ്ണാ വിരിഞ്ഞ പിന്നഴകിലായിരുന്നു. അമ്മയാള് കൊള്ളാമല്ലോ, എന്തു പ്രകടനമായിരുന്നു, കൊച്ചു കള്ളി. അങ്ങനെ ഞാൻ കുളിക്കാനായിട്ട് കയറി. അപ്പോഴാണ് ഞാൻ അമ്മയെപ്പറ്റി ശരിക്കും ചിന്തിച്ചത്. ഒരു 50-55 വയസ്സ് കാണും അമ്മയ്ക്ക്. കാണാൻ ആള് സൂപ്പറാ. എപ്പോഴും സാരിയാണ് അമ്മ ഉടുക്കാറുള്ളത്. ഒരഞ്ചടി പൊക്കം വരും. നല്ല വെളുപ്പ് നിറമാണ് അമ്മയ്ക്ക്. മുടിയിൽ അങ്ങിങ്ങ് നര വീണിട്ടുണ്ട്. ഇന്നാണ് ഞാൻ അമ്മയെ നല്ല രീതിയിൽ ഒന്ന് ശ്രദ്ധിച്ചത്. ആ അടുക്കളയിൽ കണ്ട രംഗങ്ങളായിരുന്നു മനസ്സ് നിറയെ. അങ്ങനെ കുളിച്ചിറങ്ങി ഞാൻ അച്ഛന്റെ അടുത്തേക്ക് പോയി. പുള്ളിക്കാരൻ നല്ല ഉറക്കത്തിലായിരുന്നു. കൊച്ചു കള്ളന്റെ ഉറക്കം കണ്ടില്ലേ, എന്തുവായിരുന്നു ഞാൻ മനസ്സിൽ ഓർത്തു. ഞാൻ അടുക്കളയിലേക്ക് ചെന്നു. അമ്മ ചായ എടുത്തു തന്നു. ഞാൻ ചായയും കൊണ്ട് സിറ്റൗട്ടിൽ വന്നിരുന്നു. എന്റെ പുറകെ വന്ന് അമ്മ എന്നോട് ചോദിച്ചു, മോന് കഴിക്കാൻ എന്തെങ്കിലും വേണോടാ? ഓ വേണ്ടമ്മേ, ചായ മതി. ഞാൻ ചായ കുടിച്ചു തീരുന്നത് വരെ അമ്മ അവിടെ തന്നെ നിന്നു. അതിനുശേഷം ചായ കുടിച്ച ഗ്ലാസും മേടിച്ച് അകത്തേക്ക് പോയി. ഒന്നും സംഭവിക്കാത്തതുപോലെ ഞാൻ അവിടെ തന്നെ ഇരുന്നു. ഭാര്യയെ വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കി. പിന്നെ എണീറ്റ് പുറത്തേക്കൊക്കെ ഒന്ന് പോയി. അത് കഴിഞ്ഞ് മുറിയിലേക്ക് വന്നു. വീണ്ടും വീണ്ടും അമ്മായിയമ്മയെക്കുറിച്ച് ആലോചിച്ചു. ആലോചിക്കും തോറും എനിക്ക് അമ്മായിയമ്മയെ വേണമെന്ന ആഗ്രഹം കൂടിക്കൂടി വന്നു. പക്ഷെ എങ്ങനെയൊന്ന് വളയ്ക്കും, ഒരെത്തും പിടിയും കിട്ടുന്നില്ല. ഇതിനിടയിൽ വാതിൽ തട്ടുന്ന ശബ്ദം കേട്ട് ഞാൻ ചെന്ന് കതക് തുറന്നു. അമ്മയാകെ പരിഭ്രമിച്ചു നിൽക്കുന്നു. എന്താ അമ്മേ, എന്തു പറ്റി? ഞാൻ ചോദിച്ചു. അത് മോനെ, അച്ഛന് തീരെ വയ്യ, ഹോസ്പിറ്റൽ വരെ ഒന്ന് പോകണം. ഞാൻ വേഗം അച്ഛൻ കിടക്കുന്ന മുറിയിലേക്ക് ചെന്നു. പുള്ളി ആകെ വിയർത്തിരിക്കുന്നു. അച്ഛാ, ഞാൻ പോയി ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് വരാം, ഞാൻ അച്ഛനോട് പറഞ്ഞു. അച്ഛൻ റെഡിയാകും, ഇപ്പോൾ തന്നെ പെട്ടെന്ന് വരാം. ഞാൻ പെട്ടെന്ന് പോയി ഒരു ഓട്ടോ വിളിച്ചുകൊണ്ട് വന്നു. അച്ഛനും അമ്മയും ഞാനും ഓട്ടോയിൽ കയറി ആശുപത്രിയിലെത്തി.
ആശുപത്രിയിൽ എത്തിയപ്പോഴേക്കും അച്ഛൻ കുറച്ചൊക്കെ ഓക്കെയായി. ഡോക്ടറെ കണ്ട് പരിശോധിച്ചപ്പോൾ വേറെ കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറഞ്ഞു. എങ്കിലും ഇവിടെ വരെ വന്നതല്ലേ, കുറച്ചുനേരം ഇവിടെ കിടക്കട്ടെ. അച്ഛനെ അങ്ങനെ റൂമിലാക്കിയ ശേഷം ഞാൻ പുറത്തിറങ്ങി സൗമ്യയെ വിളിച്ച് കാര്യങ്ങൾ പറഞ്ഞു. രാത്രി ഒരു 10 മണിയായപ്പോൾ അച്ഛനുമായി തിരിച്ച് വീട്ടിലെത്തി. ആ ദിവസം അങ്ങനെ കഴിഞ്ഞു. പിറ്റേന്ന് മുതൽ ഫ്രീ ആകുന്ന സമയത്തെല്ലാം അമ്മായിയമ്മയുടെ അടുത്ത് ചെലവഴിക്കാൻ ഞാൻ സമയം കണ്ടെത്തി. പക്ഷേ എന്റെ ആഗ്രഹം അമ്മയോട് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും അമ്മായിയമ്മയോടൊപ്പമുള്ള ഓരോ നിമിഷവും എനിക്ക് ആനന്ദസാഗരമായിരുന്നു. അങ്ങനെ ഒരു 3 മാസം കടന്നുപോയി. സൗമ്യയ്ക്കാണെങ്കിൽ എപ്പോഴും തിരക്കാണ്. ഞങ്ങൾ തമ്മിൽ ഇടയ്ക്ക് കൂടുമ്പോഴെല്ലാം എന്റെ മനസ്സിൽ അമ്മായിയമ്മയെക്കുറിച്ചുള്ള ഓർമ്മകൾ മാത്രമായിരുന്നു. ദിവസങ്ങൾ പോകുന്തോറും അവരെ എനിക്ക് കിട്ടാൻ പോകുന്നില്ല എന്നൊരു തോന്നൽ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം അച്ഛന്റെ ചെക്കപ്പ് കഴിഞ്ഞ് വന്ന ദിവസം രാത്രി അച്ഛൻ കിടന്നതിന് ശേഷം ഞാനും അമ്മയും ചോറ് കഴിക്കാനിരുന്നു. അപ്പോൾ അമ്മ ചോദിച്ചു, മോനെ, ഇന്ന് അച്ഛന്റെ കൂടെ ആശുപത്രിയിൽ പോയപ്പോൾ ഡോക്ടർ എന്തുവാ പറഞ്ഞത്? ഏയ്, പ്രത്യേകിച്ചൊന്നും പറഞ്ഞില്ലമ്മേ. നല്ല റെസ്റ്റ് എടുക്കണം, ആയാസമുള്ള പണികൾ ഒരു കാരണവശാലും എടുക്കരുതെന്നും പറഞ്ഞു. അത് ഞാൻ അമ്മായിയമ്മയുടെ അടുത്ത് ഒരു ചെറിയ കള്ളം തട്ടിവിട്ടതാണ്. അച്ഛനോട് ഇതൊക്കെ പറഞ്ഞാലെങ്ങാനും കേൾക്കുമോടാ മോനെ? ഏതെങ്ങനാ, ദിവസവും മുക്കിന് പോയി സുഹൃത്തുക്കളോടൊപ്പം ഇരുന്നില്ലേൽ അച്ഛൻ ഉറക്കം വരത്തില്ല. ഒരു കണക്കിന് നോക്കിയാൽ വീട്ടിലിരിക്കുന്നതിനേക്കാൾ നല്ലത് തന്നെ, അമ്മ പറഞ്ഞു. അതെന്താ അമ്മേ അച്ഛൻ വീട്ടിലിരുന്നാൽ പ്രശ്നം? അറിയാത്ത മട്ടിൽ ഞാൻ ചോദിച്ചു. അമ്മയുടെ മുഖം പെട്ടെന്നൊന്ന് ചമ്മി. അല്ല അത് മോനെ, അങ്ങേരിവിടെ വെറുതെ ഇരിക്കുമോ? എന്തെങ്കിലും അയ്യത്തൊക്കെ ചെറമിച്ചോണ്ടിരിക്കും. ഞാൻ പറഞ്ഞാലെങ്ങാനും കേൾക്കുമോ അങ്ങേര്? ഞാനൊന്ന് എറിഞ്ഞു നോക്കി. അച്ഛൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ടല്ലോ എന്തുകൊണ്ടാണ് അച്ഛന് വെറുതെ ഇരിക്കാൻ പറ്റാത്തതെന്ന്. നീ എന്തുവാടാ പറയുന്നത്? എന്നോടൊന്നും അങ്ങനെ പറഞ്ഞിട്ടില്ല. നീ എന്തുവാ പറയുന്നത്? എനിക്കൊന്നും മനസ്സിലാകുന്നില്ല. ഞാനൊരു ദിവസം നേരത്തെ വന്ന ദിവസം അടുക്കളയിൽ വെച്ച് അച്ഛൻ അമ്മയോട് പറയുന്നത് ഞാൻ കേട്ടതാണല്ലോ. അത് പറഞ്ഞപ്പോൾ അമ്മയുടെ മുഖം ആകെ വിളറി. ഞാൻ അമ്മയുടെ മുഖത്തേക്കൊന്ന് നോക്കി. അമ്മയാകെ പരവശയായി. അന്ന് നീ എല്ലാം കേട്ടോ? അമ്മയൊരു ചെറിയ ചിരിചിരിച്ചുകൊണ്ട് ചോദിച്ചു. പിന്നെ ഞാനെല്ലാം കേൾക്കുകയും ചെയ്തു, കാണുകയും ചെയ്തു. അത് പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് ആകെ നാണമായി. മോനെ, ഇതൊന്നും ആരോടും പറയല്ലേ, വയസ്സാം കാലത്ത് ആകെ നാണക്കേടാവും. അതെന്തോ അമ്മേ, നിങ്ങൾ ഭാര്യയും ഭർത്താവും, അതിനെന്തോ നാണക്കേട്? നീ എന്തൊക്കെയായി പറയുന്നത്? ഷേ, വൃത്തികേട്. ഒന്ന് പോമ്മേ, ഇതിലെന്താ വൃത്തികേട്? ആഹാരം കഴിച്ച പാത്രം എടുത്തുകൊണ്ട് വല്ലാത്ത ഒരു ചിരിയും ചിരിച്ച് അമ്മ അടുക്കളയിലേക്ക് പോയി. ഞാൻ പതിയെ പുറകെ പോയി ഫ്രിഡ്ജിൽ നിന്നും വെള്ളമെടുത്ത് കുടിച്ച ശേഷം അവിടെ തന്നെ നിന്നു. ഡാ മോനെ, ഇതൊന്നും അവളോട് പറയല്ലേ, പിന്നെ പിന്നെ അവളുടെ മുഖത്ത് നോക്കാൻ പറ്റില്ല.
അന്ന് അടുക്കളയിൽ എന്തോ ആയിരുന്നു? ഞാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. പോടാ അവിടുന്ന്, അതിന് ഞങ്ങൾ അടുക്കളയുടെ കതക് നല്ലവണ്ണം കുറ്റിയിട്ടിട്ടുണ്ടായിരുന്നല്ലോ. അമ്മ നാണിച്ച് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. നീ പോയി കിടക്കാൻ നോക്കിയേ, പോയേ പോയേ. ഞാൻ പതിയെ കയ്യും കഴുകി എന്റെ മുറിയിലേക്ക് നടന്നു. നേരെ ചെന്ന് കട്ടിലിൽ കിടന്നു. കിടന്നിട്ടാണെങ്കിൽ ഉറക്കം വരുന്നതേയില്ല. മനസ്സ് നിറയെ അമ്മായിയമ്മയായിരുന്നു. അങ്ങനെ കിടക്കുന്ന സമയത്താണ് മനഃപൂർവ്വം ഞാൻ ചാരിയിട്ടിരുന്ന കതക് പതുക്കെ തുറന്ന് അമ്മ അങ്ങോട്ട് കയറി വന്നത്. മോൻ ഉറങ്ങിയോടാ? വളരെ പതിഞ്ഞ സ്വരത്തിൽ അമ്മ എന്നോട് ചോദിച്ചുകൊണ്ട് കട്ടിലിന്റെ ഒരു സൈഡിലേക്കിരുന്നു. എന്റെ മനസ്സിൽ ഒന്നല്ല 9 ലഡുവോളം പൊട്ടിയിരിക്കുന്നു. പിന്നെ അവിടെ നടന്നതൊരു കൊടുങ്കാറ്റായിരുന്നു എന്ന് തന്നെ പറയാം.